നവീകരിച്ച കായംകുളം സിറ്റി ആശുപത്രിയുടെ പ്രവർത്തനോദ്ഘാടനം നടത്തി. ആശുപത്രി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി കായംകുളത്ത് പ്രവർത്തിച്ചു വന്നിരുന്ന സിറ്റി ആശുപത്രി ആധുനിക സജ്ജീകരണങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ആശുപത്രി സമുച്ചയത്തിന്റെ ഉദ്ഘാടനം advocate U Prathibha M L A നിർവഹിച്ചു.
കുറെ നാളായി നമ്മൾ നോക്കുമ്പോൾ ഈ സിറ്റി ഹോസ്പിറ്റൽ ഇങ്ങനെ അടഞ്ഞു കിടക്കുമ്പോൾ ഡോക്ടർ റംലെ ഇവിടെ അനുസ്മരിച്ചു, നമുക്ക് വിഷമം തോന്നുമായിരുന്നു എന്തുകൊണ്ടാണെന്ന്. പക്ഷെ പെട്ടെന്നാണ് ഒരു ദിവസം നീത വന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന്. ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പിയായി അന്നേരം. ഞാൻ പറഞ്ഞു നല്ല കാര്യമാണ്. ആക്ച്വലി അവർ ഏപ്രിൽ പതിനാലിന് പ്ലാൻ ചെയ്തതാണ് അല്ലേ നീത? വിഷുവിന് എന്നോട് പറഞ്ഞു വിഷു. അപ്പൊ ഞാൻ നീതയോട് വിഷുവിന് വേണ്ട നീത, വിഷുവിന് നമ്മൾ ആശുപത്രി തുറക്കണ്ട, കാരണം ചിലപ്പോൾ എല്ലാവർക്കും ആശുപത്രിയിലേക്ക് വരാൻ മടിയായിരിക്കും. വിഷു ഒരു പുതിയ ദിവസമാണല്ലോ അങ്ങനെ നോക്കുമ്പോൾ. അപ്പം പക്ഷെ ഞാൻ അന്ന് പറഞ്ഞെങ്കിലും അന്ന് തുറക്കാൻ പല കാരണങ്ങളാൽ പറ്റിയില്ല. മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു, ഓഗസ്റ്റ് കഴിഞ്ഞു ഇല്ലേ? അത്രയും പണി ഉണ്ടായിരുന്നു ഇവിടെ ചെയ്യാനായിട്ട്, അത്ര ജോലി ഈ സ്ഥാപനം മനോഹരമാക്കിയിരിക്കുന്നു. ഇതിന്റെ എല്ലാം എല്ലാമായി പ്രവർത്തിക്കും പ്രിയപ്പെട്ട ശ്രീ ഉദയകുമാർ അദ്ദേഹവുമുണ്ട്. മുഴുവൻ സമയം അവർ അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കെട്ടിലും മട്ടിലും മാറ്റം വന്നുകൊണ്ട് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, അതിവേഗം വളരുന്ന നമ്മുടെ ദേശീയപാതയുടെ ഓരത്ത് ഒരു ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് മനുഷ്യർക്ക് സഹായകമാകും. ഞാൻ നീതയോടൊക്കെ ഈ ടീമിനോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ ആശുപത്രി ഡെവലപ്പ് ആവട്ടെ, ഭാവിയിൽ നിങ്ങൾക്ക് ഇവിടെ നല്ല രൂപത്തിൽ എമർജൻസി കെയർ സിസ്റ്റം കൊടുക്കാൻ കഴിയട്ടെ, ഒപ്പം ഒരു നല്ല ട്രോമ കെയർ യൂണിറ്റ് അടക്കം നിങ്ങൾക്കിവിടെ സ്ഥാപിക്കാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ട്രോമ കെയർ നല്ല എക്സ്പെൻസീവ് ആണ് ട്രോമ കെയർ എന്ന് പറഞ്ഞാൽ. പക്ഷേ വിദേശ രാജ്യത്തൊക്കെ ധാരാളം വർഷം ജോലി ചെയ്ത് ശീലമുള്ള ഒരാളാണ് നീത. ഒരുപാട് മനുഷ്യരുമായിട്ട് അടുപ്പമുള്ള ആളാണ്, പരിചയമുള്ള ആളാണ്, എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് കോൺസെൻട്രേറ്റ് ചെയ്ത് ചിലപ്പം ഇത് പറഞ്ഞു ചാരിറ്റി ബേസ്ഡ് ആണെന്ന് പറഞ്ഞു. ശരിക്കും നമ്മളെല്ലാം ഹോസ്പിറ്റലിൽ വിളിക്കാറുണ്ട് പാവപ്പെട്ട മനുഷ്യരുടെ ഒരു സഹായത്തിന് വേണ്ടി. ചിലപ്പോൾ ഇന്നിപ്പോ രാവിലെ ഒരാൾ മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് പറഞ്ഞു ഇന്നലെ രാത്രി I C U ഇല്ല. റേഷ്യോ നമ്മുടെ കേരളവും വിദേശ രാജ്യങ്ങളും ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോവും അല്ലേ? ഇവിടെ വിദേശത്ത് പോയി നിങ്ങൾക്കൊക്കെ അറിയാം, അവിടുത്തെ റേഷ്യോ ഇവിടുത്തെ റേഷ്യോവും പറ്റില്ല. ഇവിടെ അഞ്ഞൂറ് പേഷ്യൻസിനൊക്കെ ഒരു നേഴ്സൊക്കെയാ വരുന്നത്. അപ്പം അതിന്റെ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ട് കേരള ഗവൺമെന്റ് മെഡിക്കൽ ഫീൽഡ് വളരെ കെയർഫുൾ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഒരു ചെറിയ പ്രശ്നം വന്നാൽ പോലും അതിനെ വലുതായിട്ട് പറഞ്ഞ് അത് ഇങ്ങനെയാണെന്ന് പറയാൻ ശ്രമിക്കും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, പഴയതിനെ ഒത്തിരി വ്യത്യസ്തമായിട്ട് ഡോക്ടേഴ്സിന്റെ സർവീസും മരുന്നും.
കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ നിതാ ബോസ് സ്വാഗതം പറഞ്ഞു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി കായംകുളത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനത്തിൽ മുന്നിൽ നിന്ന ഒരു ഹോസ്പിറ്റലാണ് സിറ്റി ഹോസ്പിറ്റൽ. ഇന്ന് അത്യാധുനിക സൗകര്യത്തോടുകൂടി twenty four into seven lab, pharmacy, emergency department എന്നതോടുകൂടി നമ്മളിന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. കായംകുളത്തെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാകണം. അതുപോലെ തന്നെ പത്ത് ഒ പി ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ തന്നെ നമ്മൾ തുടങ്ങുന്നുണ്ട്. അതിനുശേഷം മുൻ വരും കാലങ്ങളിൽ ഇതിലും കൂടുതൽ സൗകര്യങ്ങൾ എല്ലാ കായംകുളത്തെ ജനങ്ങൾക്ക് നൽകുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കെയർ വിത്ത് കമ്പാഷൻ, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതായത് കരുണാർദ്രമായ കരുതൽ, അതാണ് സിറ്റി ഹോസ്പിറ്റൽ ലക്ഷ്യമിടുന്നത്. ഇതിന് കായംകുളത്തെ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമാണ്.
പ്രശസ്ത ശസ്ത്രക്രിയാ വിദഗ്ധനും ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് അവാർഡ് ജേതാവുമായ doctor N N Murali operation തിയേറ്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ലബോറട്ടറിയുടെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ് നിർവഹിച്ചു. ഫാർമസിയുടെ ഉദ്ഘാടനം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം പാലമുറ്റത്ത് വിജയകുമാറും അത്യാഹിത വിഭാഗത്തിന്റെ ഉദ്ഘാടനം K P C C secretary Kattanam ഷാജിയും നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനാ ക്യാമ്പും നടത്തി. ഇതിന്റെ ഉദ്ഘാടനം കേരള ഡെമോക്രാറ്റിക് പാർട്ടി രക്ഷാധികാരി സുൽഫിക്കർ മയൂരി നിർവഹിച്ചു. ചടങ്ങിൽ ബി ജെ പി ആലപ്പുഴ ജില്ലാ south president Sandeep Vachaspati, D C C general secretary advocate Sreejith Pathiyoor, youth Congress സംസ്ഥാന സെക്രട്ടറി വിശാഖ് പത്തിയൂർ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസാന ഹബീബ്, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി, കായംകുളം ടൗൺ മുസ്ലിം ജമാഅത്ത് ഇമാം ജലാലുദ്ദീൻ മൗലവി, കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ, നഗരസഭാ കൌൺസിലർ എ പി ഷാജഹാൻ, മുസ്ലിം ലീഗ് കായംകുളം നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എ ഇർഷാദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏരിയ പ്രസിഡന്റ് സിനിൽ സബാദ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. മാനേജിംഗ് പാർട്ണർ അശ്വിൻ യു കൃതജ്ഞത പറഞ്ഞു. ചടങ്ങിൽ മാനേജിംഗ് പാർട്ണർ അശ്വിൻ യു വിവിധ ചികിത്സാ ആനുകൂല്യ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. C D net news, Kayamkulam.